ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവമൊഴിഞ്ഞു. എന്നാൽ കേരളക്കരയ്ക്ക് തെരഞ്ഞെടുപ്പ് ചൂട് കുറയുന്നില്ല. സംസ്ഥാനത്ത് ആറുമാസത്തിനിടെ വരാനിരിക്കുന്നത് രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. റായ്ബറേലിയിൽ കൂടി വിജയിച്ച രാഹുൽ ഗാന്ധി മണ്ഡലം നിലനിർത്താൻ തീരുമാനിച്ചാൽ വയനാട് ലോക്സഭയിലേക്കും ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. മന്ത്രി കെ രാധാകൃഷ്ണൻ എം പി ആകുന്ന സാഹചര്യത്തിൽ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പുനഃസംഘടനയും ഉടനുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളം പിടിക്കാൻ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ എം എൽ എമാരെയും മന്ത്രിമാരെയും രംഗത്തിറക്കിയപ്പോൾ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായതാണ്. മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ വിജയിച്ചതോടെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും എം എൽ എ ഷാഫി പറമ്പിൽ വടകരയിൽ കൊടിപാറിച്ചതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിവാക്കാനാണ് സാധ്യതകളേറെയും. അങ്ങനെയെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനം നീങ്ങുക മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലേക്കാകും. ആറുമാസത്തിനകം തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ മുന്നണികൾ വൈകാതെ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കും. ചേലക്കരയിൽ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി മുൻ എം പി പി കെ ബിജുവിനെയാകും ഇടതു മുന്നണി കളത്തിലിറക്കുക. ഇടതുകോട്ടയിൽ കളം പിടിക്കാൻ യു ഡി എഫും എൻ ഡി എയും ആരെ രംഗത്തിറക്കുമെന്ന് വ്യക്തമല്ല. പാലക്കാട് നിലനിർത്താൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെയാകും യു ഡി എഫ് നിയോഗിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കടുത്ത മത്സരം കാഴ്ചവെച്ച പാലക്കാട്ട് മറ്റു പേരുകളിലേക്ക് യു ഡി എഫ് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വയനാട് രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധി വന്നാലും അത്ഭുതപ്പെടാനില്ല. സംസ്ഥാന നേതാക്കളാണ് മത്സരിക്കുന്നതെങ്കിൽ U D F convener M M ഹസനായിരിക്കും സാധ്യത. കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ച് ലോക്സഭയിലേക്ക് പോകുന്നതോടെ പിണറായി മന്ത്രിസഭയിൽ പുതുമുഖം വന്നേക്കും. രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പുനഃസംഘടനയും വകുപ്പ് മാറ്റവും ഉണ്ടായേക്കുമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് സമയത്തും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഇതേ ചോദ്യം ഉയർന്നെങ്കിലും അമേഠിയിൽ തോറ്റതോടെ അത് അവസാനിച്ചു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. സോണിയാഗാന്ധിക്ക് ഏറെ പ്രിയപ്പെട്ട ഗാന്ധി കുടുംബം വൈകാരികമായി ബന്ധം കാത്തു സൂക്ഷിക്കുന്ന റായ്ബറേലിയിലും രാഹുൽ ജയിച്ചു. ഇതോടെ രാഹുൽ വയനാട്ടിൽ തുടരുമോ എന്ന ചോദ്യം വീണ്ടും ശക്തമായി ഉയരുന്നു. നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ജയിച്ചത്. അത് ഇത്തവണ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടായി. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് കുറച്ചത്. കഴിഞ്ഞ തവണ രാഹുൽ മത്സരിക്കുന്നുവെന്നത് വയനാട്ടിലും കേരളത്തിലും വലിയ തരംഗം സൃഷ്ടിച്ചു. അത് ഇത്തവണ ഉണ്ടായില്ല. വയനാട് എം പി ആണെങ്കിലും രാഹുൽ വയനാട്ടിൽ വല്ലപ്പോഴും മാത്രമാണ് എത്തിയത്. പൊതുജനവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. സാധാരണക്കാർക്ക് രാഹുൽ ഗാന്ധി തീർത്തും അപ്രാപ്യനായിരുന്നു. ഇത്തവണ എതിർപക്ഷത്ത് എൽ ഡി എഫിന്റെ ദേശീയ നേതാവായ ആനി രാജയും എൻ ഡി എ സ്ഥാനാർത്ഥിയായ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായിരുന്നു. കരുത്തരായ ഇവർ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പ്രചാരണം നടത്തി വോട്ട് പിടിച്ചു. എന്നാൽ വയനാടിന്റെ മനസ്സ് എക്കാലത്തും യു ഡി എഫിനൊപ്പമായിരുന്നു.